Hi, welcome back to Megha's Kitchen. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഈ കടച്ചക്ക കൊണ്ടുള്ള ഒരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അത്യാവശ്യം നന്നായിട്ട് മൂത്ത കടച്ചക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ അരക്കൊക്കെ പോകുന്നത് പോലെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ തോരനൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുന്നത് മാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോളയാണ്. അപ്പം നമ്മൾ എത്രയാണോ കടച്ചക്ക തോരൻ വെക്കാൻ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ സവോള എടുത്താൽ മതി. പിന്നെ സവോള തോരനിടാൻ അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് ഞാൻ സവോളയും കടച്ചക്കയും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തോരനൊക്കെ അരിയുന്ന കണക്ക് അരിഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. തേങ്ങയും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും വേണം. അപ്പം നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ഇട്ടിട്ട് നമ്മൾ തേങ്ങായ ഒരു അരക്കപ്പ് തേങ്ങയാണുള്ളത്, അപ്പം അതും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാന് എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കടച്ചക്ക ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ കടുകൊന്നും പൊട്ടിക്കണ്ട, കാരണം കടച്ചക്ക ആയതുകൊണ്ട് അതിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള കടച്ചക്കയും പിന്നെ സവോളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കടച്ചക്കയ്ക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കടച്ചക്ക ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പം ഏകദേശം ഒരു മുക്കാൽ വേവായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങായും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഈ അരപ്പൊക്കെ കടച്ചക്കയിലേക്കൊന്ന് പിടിക്കണം അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്കൊരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പം എണ്ണയൊന്നും അധികം യൂസ് ചെയ്യുന്നില്ലാത്ത ആൾക്കാരാണെങ്കിൽ കടുക് പൊട്ടിക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്കിതിനകത്തേക്ക് കടുകൊക്കെ പൊട്ടിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചട്ടി ഞാൻ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ കടുക് പൊട്ടിച്ചത് ഈ തോരനിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പം പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.